ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ദിവസം സംസ്ഥാനത്ത് A P L B P L ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് മെയ് മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് മെയ് മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. മെയ് മാസം അവസാനത്തോടു കൂടിയിട്ട് മെയ് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കും. പിന്നീട് ജൂൺ മാസത്തിലേതാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇനി റേഷൻ വാങ്ങാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുടമകൾക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതത്തെക്കുറിച്ച് മുമ്പ് തന്നെ നമ്മൾ സമകാലികം യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ പറഞ്ഞതാണ്. ഇതിൽ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് മുപ്പത് കിലോഗ്രാം അരി, മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നുണ്ട്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലും അതോടൊപ്പം തന്നെ കാർഡിന് അധികമായ വിഹിതമായി ലഭിച്ച നാല് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നുണ്ട്. വെള്ളക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് അഞ്ച് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് റേഷൻ കടകളിലൂടെ മെയ് മാസത്തിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ വിഹിതം വാങ്ങാത്തവർ നിർബന്ധമായിട്ടും വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ബി പി എൽ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ, നിങ്ങൾ ഈ മാസവും വാങ്ങിയിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് തുടർച്ചയായി മൂന്ന് മാസമായി സംസ്ഥാനത്ത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് കാർഡുടമകൾ അവരുടെ വിഹിതം വാങ്ങുന്നില്ല. പ്രത്യേകിച്ച് സൗജന്യ വിഹിതമാണ് അവർക്ക് കൂടുതലും ലഭിക്കുന്നത്. ഇത് വാങ്ങുന്നില്ല എങ്കിൽ അവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് മാറ്റി പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്ന നടപടി പുരോഗമിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ തുടർച്ചയായി വാങ്ങാതിരിക്കുന്നത് ഏറെ അപകടമാണ്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് കെ റൈസ്, ഭാരത് റൈസ് പോലെയുള്ള അരി വിതരണത്തെക്കുറിച്ചാണ്. അതായത് കെ റൈസ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. എന്നാൽ ഭാരത് റൈസ് തെരഞ്ഞെടുക്കപ്പെട്ട ഔട്ട്ലെറ്റുകളിലൂടെയും അതോടൊപ്പം തന്നെ ജിയോ, റിലയൻസ് പോലെയുള്ള അതിന്റെ ഓൺലൈൻ വെബ്സൈറ്റുകളിലൂടെയൊക്കെ അതിന്റെ വിതരണം നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് വാഹനത്തിൽ കയറ്റി വിതരണം ചെയ്ത രീതിയൊന്നും ഇപ്പോൾ കാണുന്നില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ഇതൊക്കെ പേരിൽ മാത്രമായി ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും കെ റൈസ്, അതായത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന അരി ഒരു റേഷൻ കാർഡിന് പരമാവധി അഞ്ച് കിലോഗ്രാമാണ് ലഭിക്കുന്നത്. എന്നാൽ ഭാരത് റൈസ് റേഷൻ കാർഡിന്റെ പരിമിതികളില്ലാതെ എത്രയും വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതിന്റെ അവൈലബിലിറ്റി ഇല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ കാര്യവുമായി നമുക്ക് വീണ്ടും കാണാം.